ആലുവയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ രണ്ട് പേർ കസ്റ്റഡിയിൽ. എന്നാൽ സംഭവത്തിൽ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ് ഇപ്പോഴും. തട്ടിക്കൊണ്ടുപോയത് ഒരു യുവാവിനെയാണെന്നും ഒന്നിലധികം പേരെയാണെന്നുമെല്ലാം സൂചനയുണ്ട്. ഇതിലേറെ വലിയ തലവേദനയാകുന്നത് തട്ടിക്കൊണ്ടുപോയെന്ന് ഉറപ്പുള്ള യുവാവ് ആരാണെന്നത് വ്യക്തമായിട്ടില്ലെന്നതാണ്.
ഇന്നലെ രാവിലെയാണ് ആലുവയിൽ ഭക്ഷണം കഴിച്ചിറങ്ങുന്നതിനിടെ ഒരു യുവാവിനെ ബലമായി ആഡംബരക്കാരിലെത്തിയ മറ്റൊരാൾ കൊണ്ടുപോകുന്നത് ചിലർ കണ്ടത്. എന്നാൽ ആരെയാണ് തട്ടിക്കൊണ്ടുപോയത് എന്ന് കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പ്രതികളെക്കുറിച്ചും വ്യക്തമായ സൂചനകളൊന്നും ഇല്ല. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന രണ്ടുപേർ വാഹനം വാടകയ്ക്ക് കൊടുക്കുന്ന ഇടനിലക്കാരാണ്. ഇവരെ ചോദ്യം ചെയ്ത് വരുന്നതേയുള്ളൂ. കേസിൽ മിസ്സിംഗ് പരാതിയുമായോ മറ്റെന്തെങ്കിലും തരത്തിലോ സംഭവത്തിൽ ആരും എത്തിയിട്ടില്ല എന്നതും പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. ഇതിനിടെ ഇന്നലെ തട്ടിക്കൊണ്ടുപോയത് മൂന്ന് പേരെയാണെന്ന അഭ്യൂഹവും ശക്തമാണ്. ഭക്ഷണം കഴിച്ച് ഒന്നിച്ചിറങ്ങി വന്നത് മൂന്ന് പേരായിരുന്നു. ഇവരിൽ ഒരാളെ മാത്രമാണ് തട്ടിക്കൊണ്ടുപോയത്. ബാക്കി രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. അങ്ങനെയല്ല, മൂന്ന് പേരെയും കാറിൽ കയറ്റിക്കൊണ്ടുപോയി എന്നെല്ലാം പ്രചരണവുമുണ്ട്. ഇക്കാര്യങ്ങളിലൊന്നും തന്നെ പോലീസ് ഇനിയും വ്യക്തത വരുത്തിയിട്ടില്ല. Media time, Aluva.